ഹായ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞങ്ങളങ്ങനെ ഗുരുവായൂർ പോയി തിരിച്ചു വന്നു കേട്ടാ. ഇന്ന് ഇന്നലെ ഞങ്ങൾക്ക് വൈകുന്നേരം നാല് മണിക്കായിരുന്നു ദർശനം. അത് കഴിഞ്ഞിട്ട് ഇന്ന് വെളുപ്പിനെ അഞ്ച് മണിക്ക് ആയിരുന്നു. എൻ്റെ പൊന്നെ, മൂന്ന് മണിക്ക് രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങി റെഡിയായി. സെറ്റ് മുണ്ട് ഉടുക്കണ കുറച്ച് പണിയുണ്ടല്ലോ. അത് ഞാൻ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ സെറ്റ് മുണ്ടൊന്നും ഉടുത്തിട്ടില്ല, അത് ഉടുത്ത് പഠിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഫ്ലീറ്റൊക്കെ കുത്തി വെച്ച് നേരത്തെ തന്നെ ഫ്ലീറ്റൊക്കെ പിടിച്ച് പിൻ ചെയ്ത് പിൻ ചെയ്തൊക്കെ വെച്ചിട്ട് വേഗം എന്തായാലും ഉടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞാൻ ബോബനുമായിട്ട് അമ്പലത്തിൽ വന്ന്, എൻ്റെ ദൈവമേ, ബോബനകത്ത് കയറാൻ പറ്റത്തില്ലല്ലോ. ബോബനപ്പോൾ പള്ളിയിൽ പോകണമായിരുന്നു എന്നെ ആക്കിയിട്ട്. മൂന്ന് മണിക്ക് അവിടെ വന്ന് മൂന്ന് മൂന്നര ആയപ്പോൾ ഞാൻ അമ്പല ഗ്രൗണ്ടിൽ കയറിയല്ലേ. മണ്ണു നുരിച്ചിടാൻ സ്ഥലമില്ലാത്ത വിധത്തിൽ എൻ്റെ ദൈവമേ, ലക്ഷക്കണക്കിന് പേരാണ്. അമ്പലം മുഴുവൻ ക്യൂ, അമ്പലത്തിൻ്റെ ഗ്രൗണ്ട് മുഴുവൻ ക്യൂ. ഇത്രയും ജനം ഞാൻ കണ്ടിട്ടില്ല അവിടെ ഇങ്ങനെ. എൻ്റെ ദൈവമേ, അത്രക്ക് ജനം. അത് ഇത്രയും ദിവസം അവധിയുള്ളതുകൊണ്ട് ജനങ്ങളെല്ലാം ഇങ്ങനെ ഇറങ്ങിയിരിക്കുക. എല്ലാവരും അവധിയല്ലേ, ഇങ്ങനെ അടുപ്പിച്ച് അവധി കിട്ടിയ ഭയങ്കര ഇതാണല്ലോ. അതുകൊണ്ട് എല്ലാ ജനവും അമ്പലത്തിൽ അതിന് മാത്രം ആളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഭഗവാൻ അതിനകത്തൊന്നും ക്യൂ നിൽക്കാതെ, ക്യൂ ക്യൂ നിന്നൊക്കെ ആളുകൾ മടുക്കും. നിൽക്കാതെ നമുക്കെനിക്ക് കയറാൻ പറ്റിയത് ഭഗവാന്റെ ലിസ്റ്റിൽ പെട്ടതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യം. ഉഫ്, എൻ്റെ ദൈവം, നെയ്വിളക്കിന് ഷീട്ടെടുത്തിരിക്കുന്നവർ പോലും ഒരു ഘോഷയാത്രയ്ക്കുള്ള ആളുണ്ട്. അപാരം തന്നെ. ഭഗവാനുള്ള ഭക്തർ കൂടിക്കൂടി വരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് പിന്നെ അവിടുന്ന് ഇറങ്ങി ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ അവർ Boban അത്യാവശ്യമായിട്ട് ഇവിടെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങളവിടുന്ന് ഞങ്ങൾക്ക് അവർ ബിരിയാണിയൊക്കെ പാഴ്സൽ ചെയ്ത് തന്ന് ഞങ്ങളത് കൊണ്ടിങ്ങ് പോന്ന്. ഞങ്ങളന്നിട്ട് തിരിച്ച് വരുന്ന വഴി സൽക്കാര എന്ന് പറഞ്ഞ ഹോസ് ഹോസ് ഹോട്ടലിൽ കയറിയായിരുന്നു, റെസ്റ്റോറൻറ്റ് നെടുമ്പാശ്ശേരിയിൽ. അവിടുന്ന് ഫുഡ് കഴിക്കുന്നതാണ് ആ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവരും ഓർത്ത് കോഴിക്കോടിൻ്റെ ഒരു പാട്ടാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഓർത്ത് ഞങ്ങൾ കോഴിക്കോട് പോയത്. ഇല്ലട്ടാ, കോഴിക്കോടൊന്നും വന്നിട്ടില്ല. ഞാൻ പറയാതെ ഒരിക്കലും വരത്തില്ല. അവിടെ ഒത്തിരി പേരുണ്ട് കാണാൻ, അതുകൊണ്ട് ഒരിക്കലും പറയാതെ വരത്തില്ല കേട്ടാ. കോഴിക്കോട് ൻ്റെ ആ പാട്ടെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനതിട്ടത്. അഭയ ഹിരൺമയി പാടിയ പാട്ടല്ലേ. പക്ഷെ പാട്ടിൻ്റെ ലിറിക്സൊക്കെ നല്ല രസമല്ലേ. അത് അതിന് പാടിയിരിക്കുന്നൊരു ശൈലി നല്ല രസമല്ലേ, അതുകൊണ്ട് ഇട്ടതാണ്. അങ്ങനെ ഫുഡായതുകൊണ്ട് ഇട്ടതാണ്. പിന്നെ കോഴിക്കോടുകാരുടെ ആണെന്ന് തോന്നുന്നു സൽക്കാര, അതിൻ്റെ ഓണർ അവിടുത്തെയാണെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ചോറ് നാളെ Boban ഹോട്ടലിൽ നിന്ന് അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഭക്ഷണമൊന്നും വെച്ചില്ല. വെറുതെ ഇരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു.
വിവരങ്ങൾ ചോദിച്ച് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാനിവിടെ എത്തി സുഖമായിട്ടിരിക്കുന്നു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ ഇനി നാളെ മുതൽ അടുത്ത ദിനചര്യയിലേക്ക്, സാധാരണ ഉള്ളതിലേക്ക് നമ്മൾ മാറുകയാണ്. നല്ല അടിപൊളി ദിവസങ്ങളായിരുന്നു ഈ അവധി ദിവസങ്ങളത്രയും. പിന്നെ പിന്നെ എന്താ പറയാനാ, അമ്മു വന്നായിരുന്നു ഞങ്ങളുടെ കൂടെ. വേറെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, അമ്മു ഉണ്ടായിരുന്നു. സന്തോഷമായി പോയിട്ട് വന്നു. ഒരു രണ്ട് മണിയാ രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. കിടന്നുറങ്ങി. കാരണം വെളുപ്പിനെ നമ്മൾ ഒരുപാട് ഉറക്കം നില മൂന്ന് മണിക്ക് രണ്ടരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റില്ലേ, അതിൻ്റേതായതുകൊണ്ട് ഞങ്ങൾ പിന്നെ പത്ത് മണി പത്തരയായപ്പോൾ കിടന്ന് പിന്നെ രണ്ടരയായപ്പോൾ എഴുന്നേറ്റ്. അതുകൊണ്ട് അപ്പോൾ കുളിച്ചൊക്കെ ഒരുങ്ങിയതല്ലേ. മുഖമൊക്കെ നിങ്ങൾക്ക് ഫോട്ടോയിൽ കണ്ടാൽ മതി നിൽക്കുന്നു. പിന്നെ എനിക്ക് അമ്മുവാണ് ആ നേരത്തെ എഴുന്നേറ്റൊരു ഫോട്ടോ ഒന്നും എടുത്ത് തരാത്തതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് Boban അങ്ങനെ പോയി എടുക്കാനായിരുന്നു. ഞങ്ങളെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ ആരെങ്കിലും വേണ്ടേ? ഓ, അപ്പം ഞാൻ നമ്മ നമ്മുടെ നന്ദമോളുണ്ടെങ്കിൽ അവൾ റെഡിയാണ് എല്ലാത്തിനും. അങ്ങനെ ഇരിക്കുന്നു കേട്ടാ. സന്തോഷം. എല്ലാവരും ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇത് പറയാൻ വേണ്ടി വന്നത്. ഓക്കെ ചക്കരകളെ, ഗുഡ് നൈറ്റ്. പിന്നെ Boban ആന അമ്പലത്തിൽ കൊണ്ടുപോയി പള്ളി വിട്ടില്ലേന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അവിടെ അടുത്തൊരു പള്ളിയുണ്ട്, യാക്കോബിറ്റ്സിൻ്റെ പള്ളി തന്നെ. Boban അത് നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. Boban അപ്പം സൺഡേയിലൊക്കെ പോയാൽ ആ പള്ളിയിൽ പോകാറുണ്ട്. അപ്പം ഞാൻ അമ്പലം എന്നെ അമ്പലത്തിൽ കയറ്റിയിട്ട് Boban പള്ളിയിൽ പോകും. അങ്ങനെ എന്നെ അമ്പലത്തിൽ കയറ്റിയിട്ട് Boban പള്ളിയിൽ പോയി കുർബാനയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടാ. അതിലൊന്നും ഞങ്ങൾ ഒരു മുടക്കും വെക്കത്തില്ല. അതൊക്കെ അതിൻ്റേതായ വഴിക്ക് എല്ലാ രണ്ടുപേരും അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ അതിൻ്റെ പേരിൽ ഈഗോ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അതൊന്നും ഒരു വിഷയമല്ല. അത് പുള്ളിയുടെ കാര്യം പുള്ളി നോക്കിക്കോളും, എൻ്റെ കാര്യം ഞാനും നോക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പോകണ്ട ഇവിടെ പോകണ്ട എന്നൊന്നും അങ്ങനെയുള്ള ഇതില്ല. പ്രത്യേകിച്ച് ദൈവകാര്യങ്ങൾക്കൊന്നും നമ്മൾ പ്രാർത്ഥന കാര്യങ്ങൾക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു വിട്ടുവീഴ്ചയില്ല. പുള്ളിയുടെ പ്രാർത്ഥനയ്ക്ക് പുള്ളി പുള്ളിയോട് പറയേണ്ടത് അയ്യോ അല്ലെ പള്ളിയിൽ പോകാതെ മടിച്ച് നിൽക്കുക അങ്ങനെ ചെയ്യത്തില്ല. ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് നല്ല ദിവസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും പള്ളിയിൽ പോയിരിക്കും. അങ്ങനെ അത് ഞാൻ പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ, നിരുത്സാഹപ്പെടുത്തത്തില്ല കേട്ടാ. അത് ചോദിച്ചവരോട് ആണ് ഞാനീ പറയുന്നത്. ഓക്കേടാ ചക്കരകളെ.